നിഖിലണ്ണൻ ഈ എസ്സേ തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമെന്ന് ഉറപ്പായിരുന്നു. താഴോട്ട് പോയപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടത്. ആദ്യം അണ്ണൻ റൂമറുകളെ കുറിച്ചൊക്കെ എതിരെ സംസാരിച്ചെങ്കിലും സ്ട്രൈക്കർ സൈനിങ്ങിന്റെ കാര്യത്തിലാണ് അണ്ണന്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അണ്ണൻ പറഞ്ഞിരിക്കുന്നത് സ്ട്രൈക്കർ സൈനിങ്ങിന്റെ കാര്യത്തിൽ ചില പിഴവുകൾ പറ്റിയെന്നുള്ള കാര്യം സത്യമാണ്. ഡ്യൂറന്റ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സ്ട്രൈക്കറെ സൈൻ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും വലിയ സാധനം, ഈവൻ കോച്ചിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ടുള്ള ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം റൂമർ വരുന്നതിനകത്ത് എന്താണ് മോനെ തെറ്റ്? കോച്ചിനെ പോലും തീരുമാനിക്കുന്നതിന് മുമ്പേ സ്ട്രൈക്കറെ തീരുമാനിച്ച് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ അതൊന്നും മെറ്റീരിയലൈസ് ചെയ്തിട്ടില്ല എന്ന് ആരാധകരെന്ന് പറയുന്ന സമൂഹത്തിന്റെ മുന്നിലേക്ക് നിഖിലണ്ണൻ എഴുതി വെച്ച തുറന്ന കത്തിനകത്ത് പറയുന്ന സാധനമാണിത്. വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈവൻ കോച്ചിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്ന പരിപാടികളുമായിട്ട് മുന്നിലോട്ട് പോയി. അതൊന്നും ആ സമയത്ത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. വളരെ ലേറ്റായിട്ടാണ് സൈനിങ് ചെയ്യാൻ പറ്റിയത്. അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് അണ്ണൻ അഡ്മിറ്റ് ചെയ്യുമ്പോൾ പിന്നെ റൂമറുകൾ വരുന്നതിനെ കുറിച്ച് എന്താണ് പ്രശ്നം? നിങ്ങൾ ഒരുപാട് ആളുകളെ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും റൂമറുകൾ വരും, വന്നുകൊണ്ടേയിരിക്കും. ഇത് വളരെ വലിയ വീഴ്ച തന്നെയാണ്. സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആണ് സ്ട്രൈക്കർ ജോയിൻ ചെയ്യുന്നത്. ആ സ്ട്രൈക്കർ ഇവിടെ വന്ന് സെറ്റ് ആവാൻ സമയവും കാര്യങ്ങളൊക്കെ എടുക്കും. നിങ്ങൾ വളരെ നേരത്തെ തന്നെ ക്ലോസ് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അത് ഇപ്പം അഡ്മിറ്റ് ചെയ്യാൻ മനസ്സ് കാണിച്ചതിനകത്ത് ചെറിയൊരു നന്ദിയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. ഡ്യൂറന്റ് കപ്പ് തുടങ്ങുന്നതിന് മുന്നേ എങ്കിലും സ്ട്രൈക്കറെ കൊണ്ടുവരും എന്ന് ഞാൻ പ്രഖ്യാപിച്ചത് അത് സൈൻ ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറപ്പിലായിരുന്നു. പക്ഷേ ഡ്യൂറന്റ് കപ്പ് കഴിഞ്ഞിട്ടും സ്ട്രൈക്കറെ അനൗൺസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള സംഗതി. വരാൻ പോകുന്ന സീസണെങ്കിലും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.